ഒരു താടിയുടെ പേരിൽ മലയാള മാധ്യമങ്ങളിൽ നിന്ന് എത്രയോ അവഹേളനങ്ങളും ആക്ഷേപങ്ങളും കേട്ട ഒരാളാണ് കേന്ദ്ര സഹമന്ത്രിയും നടനുമായ സുരേഷ് ഗോപി. ഒരു ചിത്രത്തിൻ്റെ അഭിനയത്തിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ ഒരു താടി അദ്ദേഹം സൂക്ഷിച്ചിരുന്നു. അദ്ദേഹം കൃത്യമായി അതിനെ പരിപാലിക്കുകയും ചെയ്തിരുന്നു. തൻ്റെ ഒരു ലുക്കായി അദ്ദേഹം അതിനെ മാറ്റുകയും ചെയ്തു. എന്നാൽ ഒരു പ്രത്യേക ഘട്ടത്തിൽ ആ താടി അദ്ദേഹം ഒഴിവാക്കി. അപ്പോഴാണ് മലയാള മാധ്യമങ്ങൾ പല കഥകളും സുരേഷ് ഗോപിയെക്കുറിച്ച് പടച്ചുവിട്ടത്. സുരേഷ് ഗോപിയുടെ സിനിമാ മോഹത്തിന് തിരശീല വീണിരിക്കുന്നു. കേന്ദ്ര സർക്കാർ സുരേഷ് ഗോപിയെ വിലക്കിയിരിക്കുന്നു. എന്തിനേറെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സുരേഷ് ഗോപിയെ ശാസിച്ചിരിക്കുന്നു. സുരേഷ് ഗോപിയുടെ സിനിമയിൽ അഭിനയിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള സുരേഷ് ഗോപിയുടെ കത്തിനെ വലിച്ചു കീറി ചവറ്റുകൊട്ടയിലെറിഞ്ഞു ആഭ്യന്തരമന്ത്രി അമിത്ഷാ. എന്നുവരെയാണ് മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ അച്ചുനിരത്തി വെണ്ടയ്ക്ക അക്ഷരത്തിൽ അടിച്ചത്. മുഖ്യധാരാ ദൃശ്യമാധ്യമങ്ങളും ഒട്ടും പുറകിലായിരുന്നില്ല. എത്രയെത്ര കഥകൾ, എത്രയെത്ര വ്യാഖ്യാനങ്ങൾ സുരേഷ് ഗോപിയുടെ ഒരു താടിയെക്കുറിച്ച്, അദ്ദേഹം താടിയിൽ രൂപമാറ്റം വരുത്തിയതിനെക്കുറിച്ച് പറഞ്ഞു. അതെന്നാൽ അദ്ദേഹത്തിൻ്റെ നേട്ടങ്ങളെക്കുറിച്ച് മലയാളത്തിലെ മാധ്യമങ്ങൾ കണ്ണടയ്ക്കുന്നു. ഇതാണ് മലയാള മാധ്യമങ്ങളുടെ ഇരട്ടത്താപ്പ്. സുരേഷ് ഗോപിക്ക് എത്രത്തോളം വലിയ പദവിയാണ് കേന്ദ്ര സർക്കാർ നൽകിയിരിക്കുന്നത് എന്നുള്ളത് മലയാളികൾ അറിയാൻ വൈകിയിരിക്കുന്നു. G seven ഉച്ചകോടിയിൽ ഇന്ത്യയെ നയിക്കുന്നത് നമ്മുടെ അഭിമാനമായ സുരേഷ് ഗോപിയാണ്. ഇറ്റലിയിൽ നടക്കുന്ന G seven ഉച്ചകോടിയിൽ ഇന്ത്യൻ പ്രതിനിധി സംഘത്തെ നയിക്കുന്നത് നമ്മുടെ തൃശ്ശൂരിൻ്റെ സ്വന്തം കേന്ദ്ര സഹമന്ത്രിയായ സുരേഷ് ഗോപിയാണ്. ഒരു മലയാളി എന്ന നിലയിൽ നമുക്കിതിനേക്കാൾ വലിയ അഭിമാനം എന്താണ് ഉണ്ടാവേണ്ടത്? സുരേഷ് ഗോപിയെ എവിടെയാണ് കേന്ദ്ര സർക്കാർ ശാസിച്ചത്? സുരേഷ് ഗോപിയെ എവിടെയാണ് കേന്ദ്ര സർക്കാർ തരം താഴ്ത്തിയത്? സുരേഷ് ഗോപിക്ക് ഇത്രത്തോളം അതുല്യമായ ഒരു അവസരമല്ലേ നരേന്ദ്രമോദിയും അമിത്ഷായും ഒക്കെ നൽകിയത്? ഇതിനോട് സുരേഷ് ഗോപിയുടെ പ്രതികരണമാണ് ഏറ്റവും ശ്രദ്ധേയം. എനിക്ക് അതുല്യമായ ഇത്തരമൊരു അവസരം തന്ന തൃശ്ശൂരിലെ ജനതയ്ക്ക് ഞാൻ നന്ദി പറയുന്നു. എന്നെ ഇതിന് പരിഗണിച്ചതിൽ, ഇന്ത്യൻ സംഘത്തെ നയിക്കാൻ അവസരം തന്നതിൽ ഞാൻ കേന്ദ്ര സർക്കാരിനോട് അതിയായ കടപ്പാടുള്ളവനാണ്. അതിനേക്കാൾ ഞാൻ ഹൃദയം കൊണ്ട് നന്ദി പറയുന്നത് എൻ്റെ തൃശ്ശൂരിലെ ജനതയ്ക്കാണ്. അവരാണ് എന്നെ ഇതുവരെ എത്തിച്ചത്. അവരുടെ പിന്തുണയില്ലായിരുന്നുവെങ്കിൽ ഇതൊന്നും തന്നെ എനിക്ക് സ്വപ്നം പോലും കാണാൻ കഴിയുമായിരുന്നില്ല. എത്രത്തോളം എളിയ രീതിയിലാണ് സുരേഷ് ഗോപി തൻ്റെ തൃശ്ശൂരിലെ ജനതയോട് തൻ്റെ സ്നേഹം പറയുന്നത്. തൃശ്ശൂരിലെ ജനതയ്ക്ക് സുരേഷ് ഗോപി ആരാണെന്നറിയാം, സുരേഷ് ഗോപിക്ക് തൃശ്ശൂരിലെ ജനത ആരാണെന്നും അറിയാം. എന്നാൽ ഇതിനെയൊക്കെ വ്യാഖ്യാനിക്കുന്ന മലയാളത്തിലെ കുറേ മാധ്യമ സിംഗങ്ങൾക്കാണ് സുരേഷ് ഗോപിയെ പുച്ഛം.
ഇവിടെ ഇന്ത്യയിലെ മാധ്യമങ്ങൾ, അന്തർദേശീയ മാധ്യമങ്ങൾ, ആ മാധ്യമങ്ങളൊക്കെ തന്നെ സുരേഷ് ഗോപിയുടെ ഈ സ്ഥാനലബ്ധിയെ, സുരേഷ് ഗോപിയുടെ G seven ഉച്ചകോടിയിലെ അവതരണത്തെ, അദ്ദേഹത്തിൻ്റെ ആ ഗെറ്റപ്പിനെ, അദ്ദേഹത്തിൻ്റെ അവിടെയുള്ള പ്രസംഗത്തെ, അദ്ദേഹത്തിൻ്റെ അവിടെയുള്ള ആ ദൃശ്യങ്ങളെയൊക്കെ വലിയ വാർത്തയാക്കിയാണ് നൽകിയത്. ഒന്നാം പേജിൽ മുഴുനീളം വാർത്ത നൽകി ദേശീയ മാധ്യമങ്ങൾ സുരേഷ് ഗോപിയുടെ ഈ പെർഫോമൻസിനെ കുറിച്ച്. എന്നാൽ മലയാളത്തിലെ മാധ്യമങ്ങൾ ഈ വാർത്തകൾ കണ്ടില്ലെന്നടിച്ചു. പ്രത്യേകിച്ച് മുഖ്യധാരാ മാധ്യമങ്ങൾ. ഒന്നോ രണ്ടോ മാധ്യമങ്ങൾ മാത്രമാണ് ഇത് സംബന്ധിച്ച വാർത്തകൾ നൽകിയത്. എന്തിനാണ് യഥാർത്ഥ വാർത്തയെ ഇങ്ങനെ തമസ്കരിക്കുന്നത്? സുരേഷ് ഗോപിയെ ഇഷ്ടമില്ലാത്തത് കൊണ്ട് തന്നെ അദ്ദേഹം ചെയ്ത അദ്ദേഹത്തിൻ്റെ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ലഭിച്ച അംഗീകാരങ്ങൾ, ഇതിനെയൊക്കെ നിങ്ങൾക്ക് ഇത്ര വേഗം എങ്ങനെയാണ് കണ്ടില്ലെന്ന് നടിക്കാനാവുക? സുരേഷ് ഗോപിയോട് നിങ്ങൾക്ക് വ്യക്തിപരമായ വിരോധമുണ്ട്. ആ വിരോധം നിങ്ങൾ ഇത്തരത്തിൽ കപട വാർത്തകളും വ്യാജ വാർത്തകളും പടച്ചു വിട്ടുകൊണ്ട് നിങ്ങൾ ആത്മരതി കൊള്ളും. അതിന് മാത്രമേ നിങ്ങൾക്ക് കഴിയുകയുള്ളൂ. സുരേഷ് ഗോപിയുടെ രോമത്തിൽ തൊടാൻ നിങ്ങളുടെ ഈ വാർത്തകൾക്ക് കഴിയില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കേന്ദ്ര സർക്കാർ കൂടുതൽ കൂടുതൽ ഉത്തരവാദിത്തങ്ങൾ സുരേഷ് ഗോപിക്ക് നൽകുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. പാർലമെന്റിന്റെ ശീതകാല സമ്മേളനത്തിൽ ഓരോ നാലു ദിവസം കൂടുന്തോറും റോസ്റ്റർ ചുമതല കൂടി സുരേഷ് ഗോപിക്ക് നൽകിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മൂന്നാം മോദി മന്ത്രിസഭയിൽ വളരെ വിലപ്പെട്ട, വളരെ ഗൗരവമുള്ള നിരവധി ഉത്തരവാദിത്തങ്ങൾ ഇനിയും സുരേഷ് ഗോപിക്ക് ലഭിക്കും. അങ്ങനെ കേരളത്തിൻ്റെ മാത്രമല്ല, തെക്കേ ഇന്ത്യയുടെ തന്നെ ഒരു റെപ്രസെൻറ്റേറ്റീവായിട്ട്, ഒരു അംബാസഡറായി സുരേഷ് ഗോപി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. തളർത്താനല്ല, വളർത്താനാണ് നരേന്ദ്രമോദി സുരേഷ് ഗോപിയെ ഡൽഹിക്ക് കൊണ്ടുപോയത് എന്നുള്ളത് ഇനിയെങ്കിലും സുരേഷ് ഗോപി വിരോധികൾ മനസ്സിലാക്കിയാൽ നന്ന്.